ഓരോ മനുഷ്യരും പ്രതീക്ഷിച്ചിരിക്കും ഒരു ദൈവദൂതൻ വന്ന് പെട്ടെന്നൊരു ദിവസം നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും, ഒരു മിറക്കിൾ പോലെ. അതിനായിട്ടാണ് പലരും പ്രാർത്ഥിക്കുന്നതും പ്രതീക്ഷിച്ച് ജീവിക്കുന്നത്. പക്ഷേ ആ പ്രതീക്ഷ മാറ്റിവെച്ച് അങ്ങനെ ഒരു ദൈവദൂതൻ അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ദൈവം പ്രസാദിച്ച് നമ്മുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരാൻ പോകുന്നില്ല. നമ്മൾ തന്നെ പതുക്കെ, വളരെ പതിയെ, നമുക്കും ഒരുമിച്ച് തീർക്കാൻ പറ്റുന്നതായിരിക്കില്ല നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ കടമ്പകളൊക്കെ. വളരെ നാളുകൾ കൊണ്ട് സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന പാപങ്ങളും തെറ്റുകളും എല്ലാം തടസ്സങ്ങളും ഒക്കെ നമ്മൾ തന്നെ പതുക്കെ പതുക്കെ അതെന്താണെന്ന് കണ്ടുപിടിച്ച് മാറ്റി മുന്നോട്ട് പോയാലേ നമുക്ക് സന്തോഷം വരികയുള്ളൂ. അല്ലാതെ ആരും ഒരു സുപ്രഭാതത്തിൽ വന്ന് നമ്മുടെ വിഷമങ്ങളെല്ലാം മാറ്റിത്തരും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വിഷമങ്ങളെല്ലാം അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മളെ സ്നേഹിക്കാം, നമ്മളെ അക്സെപ്റ്റ് ചെയ്യാം, നമ്മൾ ചെയ്ത തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ ചെയ്ത നമ്മൾ നമ്മെ മനസ്സിലാക്കി നമ്മൾ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അതാണ് പ്രാ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം.